അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ശരിയായി, ജയരാമൻ തിരിച്ചു വരികയാണ്. ഒപ്പം എന്ന സിനിമയിലെ മോഹൻലാലിന്റെ കഥാപാത്രം ജയരാമൻ തന്നെ വീണ്ടും തിരിച്ചെത്തുന്നു. ഇത് ഒപ്പം രണ്ടാം ഭാഗമല്ല, പക്ഷേ വേണമെങ്കിൽ അങ്ങനെയും കണക്ട് ചെയ്യാം. പ്രിയദർശൻ മോഹൻലാൽ കൂട്ടുകെട്ടിൽ നൂറാമത്തെ സിനിമ വരുമ്പോൾ ഇനി ഒപ്പത്തിന്റെ രണ്ടാം ഭാഗം വന്നാലും അതിശയപ്പെടാനൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. bollywood ഇൽ മോഹൻലാലിനെ അവതരിപ്പിക്കുന്നത് ജയരാമനായിട്ട് തന്നെയാണ്. കഴിഞ്ഞ ദിവസം ഇത് കൺഫേം ചെയ്ത് സാക്ഷാൽ പ്രിയദർശൻ തന്നെ എത്തുകയും ചെയ്തു. ഹെയ്വാൻ എന്ന ഹിന്ദി ചിത്രം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രിയദർശൻ bollywood ഇൽ. ഇതിന്റെ ഭാഗമായി മോഹൻലാലും കഴിഞ്ഞ ദിവസങ്ങളിൽ ഷൂട്ടിൽ പങ്കെടുത്തിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് മോഹൻലാൽ ചിത്രത്തിന്റെ ഭാഗമായി എന്നത് കൗതുകം ജനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ചുമ്മാതൊരു വേഷം ചെയ്യാനല്ല മോഹൻലാൽ വന്നത് എന്ന് കഴിഞ്ഞ ദിവസം പ്രിയദർശൻ തന്ന അപ്ഡേറ്റിൽ വ്യക്തവുമാണ്. മലയാളത്തിലെ ജനപ്രിയ സിനിമകൾ ഉൾപ്പെടെ bollywood ഇൽ റീമേക്ക് ചെയ്തുകൊണ്ട് കരിയർ സൃഷ്ടിച്ച ചലച്ചിത്ര സംവിധായകൻ പ്രിയദർശൻ ഇപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ പുറത്തിറങ്ങിയ ഒപ്പത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിലാണ് ഉള്ളത്. ഹൈവാൻ എന്ന് വിളിക്കപ്പെടുന്ന ചിത്രത്തിൽ സെയ്ഫ് അലി ഖാനും അക്ഷയ് കുമാറും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. എന്നാൽ അതിലും രസകരമായ കാര്യം ഒറിജിനലെ നായകനായിരുന്ന മലയാളത്തിലെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ ഒരു അപ്രതീക്ഷിത അതിഥി വേഷത്തിൽ എത്തുന്നു എന്നതാണ്. കുറച്ചുനാൾ മുമ്പ് പ്രിയദർശനും ഇക്കാര്യം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ നവംബർ പതിനാലിന് സോഷ്യൽ മീഡിയയിലൂടെ മോഹൻലാൽ ഹൈവാനിൽ എന്താണ് ചെയ്യുന്നതെന്ന് ആരാധകർക്ക് ഒരു സൂചന നൽകി. മോഹൻലാലിന്റെ വേഷത്തെക്കുറിച്ച് പ്രിയദർശൻ കൂടുതൽ വിശദീകരിക്കാൻ തീരുമാനിച്ചില്ലെങ്കിലും സെയ്ഫ് അലി ഖാനും അഭിനയിക്കുന്ന ചിത്രം കണക്കിലെടുക്കുമ്പോൾ മോഹൻലാൽ സെയ്ഫിനൊപ്പം എത്തുന്നത് ഈ രീതിയിലാണ്. ചിത്രം കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഇരുവരും കറുത്ത കണ്ണടയും കാഴ്ച വൈകല്യമുള്ളവർ കൊണ്ടു നടക്കുന്ന വെളുത്ത ചൂരലും ഒക്കെയായി നിൽക്കുന്നു. ഒറിജിനൽ കണ്ട ആരാധകർക്ക് തീർച്ചയായും മോഹൻലാലിനെ ആ ലുക്കിൽ കാണുമ്പോൾ ആ ഒരു കണക്ഷൻ തോന്നുമല്ലോ. നമ്മളും ഈ കാര്യം നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. മോഹൻലാലിന്റെ ലുക്കും ഇപ്പോഴത്തെ ലുക്കും തമ്മിൽ കണക്ട് ചെയ്തപ്പോൾ ഉറപ്പിച്ചതായിരുന്നു നമ്മൾ മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്താൻ പോകുന്നത് ഇങ്ങനെ തന്നെ ആയിരിക്കുമെന്ന്. അത് ഏകദേശം ഉറപ്പിക്കുന്ന രീതിയിലേക്കാണ് പ്രിയദർശൻ കഴിഞ്ഞ ദിവസം അറിയിച്ചിരിക്കുന്നതും. ജീവിതവും അതിന്റെ വഴിത്തിരിവും നോക്കൂ. ഇതാ ഞാൻ ഹൈവാന്റെ ഷൂട്ടിംഗ് സെറ്റിൽ എന്റെ ഏറ്റവും വലിയ ക്രിക്കറ്റ് ഐക്കോണിന്റെ മകന്റെ ഒപ്പവും അതുപോലെ തന്നെ എന്റെ പ്രിയപ്പെട്ട സിനിമ ഐക്കണിനൊപ്പവും ജോലി ചെയ്യുന്നു. സത്യമായും ദൈവം ദയുള്ളവനാണ്. ഇങ്ങനെ പ്രിയദർശൻ പറഞ്ഞുകൊണ്ട് പോസ്റ്റ് ഇട്ടപ്പോൾ നമുക്ക് ആ പോസ്റ്റിലെ ചിത്രത്തിലെ കൗതുകം തന്നെയാണ് നോക്കിക്കാണേണ്ടതും. ഒപ്പം എന്ന സിനിമ അന്നത്തെ കാലത്ത് ഗംഭീരമൊരു തോട്ടായിരുന്നു. അത് പല രീതിയിലും പ്രേക്ഷകർക്കിടയിൽ ചർച്ചയായി മാറി. അന്ന് ഏറ്റവും ഗംഭീരമായി തന്നെയാണ് മോഹൻലാലിനെ പ്രിയദർശൻ അവതരിപ്പിച്ചത്. ഒരു തിരിച്ചറിവ് തന്നെയായിരുന്നു പ്രിയദർശന്റേതായി സിനിമ ഇൻഡസ്ട്രിയിലേക്ക്. പല തിരിച്ചടികളും ലഭിച്ച പ്രിയദർശൻ ഈ ഒരു ചിത്രത്തിലൂടെയാണ് ഒരു തിരിച്ചുവരവ് നടത്തിയത്. അതിന് ചുക്കാൻ പിടിച്ചത് മോഹൻലാലും. ഇപ്പോൾ അതേ സിനിമയുടെ അഡാപ്റ്റേഷൻ എന്ന രീതിയിലാണ് പ്രിയദർശൻ ഈ ചിത്രത്തെ bollywood ഇൽ എത്തിക്കുന്നത്. അവിടെയും എത്തി ഒപ്പം എന്ന സിനിമയിലെ അതേ മോഹൻലാൽ കഥാപാത്രം രാമച്ചൻ തന്നെയായിരിക്കാം സെയ്ഫ് അലി ഖാൻ അവതരിപ്പിക്കുന്ന അന്ധകഥാപാത്രത്തിനൊപ്പം എത്തുന്നതും. ഒറിജിനൽ സമുദ്രക്കനിയായിരുന്നു കൊലയാളിയായി അഭിനയിച്ചത്. ഹിന്ദി പതിപ്പിൽ അക്ഷയ് കുമാർ അവതരിപ്പിക്കുന്ന വേഷമാണ് ഇത്. ഓഗസ്റ്റിൽ ചിത്രീകരണം ആരംഭിച്ച ഈ ചിത്രം പതിനേഴ് വർഷങ്ങൾക്ക് ശേഷം സെയ്ഫും അക്ഷയ് കുമാറും സ്ക്രീനിൽ ഒന്നിക്കുന്നു എന്ന പ്രത്യേകതയുമുണ്ട്. രണ്ടായിരത്തി എട്ടിലെ തഷൻ എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി ഒന്നിച്ച് അഭിനയിച്ചത്.